ഈ റംസാൻ മാസം വിട പറയുന്ന ദിവസങ്ങൾക്കുള്ളിൽ ഏറ്റവും പുണ്യമായ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമാവാൻ ഇന്ന് സാധിച്ചു, അൽഹംദുലില്ലാ. ഞാനിപ്പോൾ ഉള്ളത് പിന്നെ വേങ്ങരക്കടുത്ത് പുത്തൻപറമ്പിലെ അലീഷ ഏജൻസിയുടെ മുന്നിലാണ്. അതിൻ്റെ ഓണറായ പ്രിയ സുഹൃത്ത് പിന്നെ ഷർഫുദ്ദീനും പിന്നെ പാർട്ട്നേഴ്സും ഒക്കെ ഉണ്ട്. ഇവിടുത്തെ നല്ല വ്യക്തികൾ ഒരുപാട് ആളുകളിപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും. ഈ പരിസരത്തെ ഒരുപാട് നിർധനരായ ആളുകൾക്ക്, കുടുംബങ്ങൾക്ക് ഇവരുടെ 10ാം വാർഷികത്തിൻ്റെ ഭാഗമായി കുറച്ച് വീട്ടുപകരണങ്ങൾ, ബക്കറ്റ് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ, മാറ്റ്, പായ ഉൾപ്പെടെ ഒരുപാട് സാധനങ്ങൾ സൗജന്യമായിട്ട് നൽകിയ സന്തോഷവേളയിലാണ് ഞങ്ങളുള്ളത്. അപ്പോൾ അതൊരു ചെറിയ കാര്യമല്ല. ഈ പ്രദേശത്തെ ഏകദേശം 300-400 കുടുംബങ്ങൾ ഇവിടെ വന്ന് അത് പിന്നെ വാങ്ങിച്ച് വളരെ സന്തോഷത്തോടു കൂടി കളക്ട് ചെയ്ത പോയ നിമിഷത്തിലാണുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒരു സന്തോഷ നിമിഷമാണ്. ഈ അലീഷ ഏജൻസി നമുക്കറിയാം, പിന്നെ കേരളത്തിലെ ഒരു വലിയ സ്ഥാപനമാണ് ഈ റീറ്റെയിൽ രംഗത്തും ഹോൾസെയിൽ രംഗത്തും അല്ലേ?
ഓൾ കേരള.
ഓൾ കേരള. എന്തൊക്കെ പ്രോഡക്റ്റാണ് ഇവിടെ ഉള്ളത്?
നമ്മളത് പ്ലാസ്റ്റിക് ഐറ്റംസ് ഉണ്ട്, പിന്നെ ഫർണിച്ചർ ഐറ്റംസ്, അലുമിനിയം, സ്റ്റീല്, പിന്നെ എല്ലാ ഐറ്റംസും ഉണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ട്.
ഒരു വീട്ടിൽ എല്ലാ സാധനങ്ങളും.
ഏതായാലും ഒരു ബിസിനസ്സിൻ്റെ വളർച്ചയിൽ ഇവർ പരമാവധി സമ്പാദിക്കുക എന്നതിനപ്പുറത്തേക്ക് ഇവരുടെ ബിസിനസ്സിൻ്റെ ലാഭവിഹിതത്തിൻ്റെ ഒരു ഭൂരിഭാഗം ഭാഗവും പാവപ്പെട്ട ആളുകൾക്ക് നൽകുന്ന ഒരു ടീമാണ്. അതുകൊണ്ട് എനിക്കും വലിയ സന്തോഷമുണ്ടായി ഇങ്ങനെ ഒരു തീരുമാനം ഇവരിതിൻ്റെ പാർട്ട്നേഴ്സ് എടുത്തപ്പോൾ. അപ്പോൾ എന്ത് തോന്നുന്നു?
അൽഹംദുലില്ലാ, റാഹത്താണ്.
റാത്തായി.
നമ്മളിപ്പോൾ 10 വർഷമായിട്ടാണ് ഇവിടെ സ്ഥാപനം ഉള്ളത്.
വന്നവരൊക്കെ
അതിപ്പോൾ നമ്മളത് ഇതാക്കിയിട്ട് കുറച്ച് അർഹതപ്പെട്ടവർക്ക് കൊടുക്കുക എന്നുള്ളതിലായിട്ടാണ് തീരുമാനിച്ചത്.
ആ തീരുമാനിച്ചു. അപ്പോൾ അതിന് തന്നെ ഷർഫ് എന്നെ വിളിച്ചു. അപ്പോൾ നമ്മൾ 100% വലിയ സന്തോഷത്തോടു കൂടി സപ്പോർട്ട് നൽകി. അപ്പോൾ എന്ത് തോന്നുന്നു?
നല്ലൊരു തീരുമാനമാണ് അവരെ കൊണ്ട്. ഓരോ 10ാം വാർഷികത്തെ, അലീഷയുടെ 10ാം വാർഷികം വളരെ നല്ല രൂപത്തിൽ ഏറ്റവും അർഹതപ്പെട്ട ആളുകൾക്ക് നല്ല രൂപത്തിൽ പിന്നെ അവരെ കൊണ്ട് കഴിയുന്ന വീട്ടുപകരണമായിട്ടുള്ള സാധനങ്ങൾ കൊടുക്കാൻ കഴിഞ്ഞു. തീർച്ചയായിട്ടും അർഹതപ്പെട്ട ആളുകൾ തന്നെയാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഇപ്പോൾ പിന്നെ ഹരിതകർമ്മസേനൻ്റെ ആളുകളുണ്ട്, അതേപോലെ തന്നെ ആശാ വർക്കർമാരുണ്ട്, തൊഴിലുറപ്പിൻ്റെ ആളുകളുണ്ട്.
ആ
അങ്ങനെ വിവിധ മേഖലയിൽ നിന്നുള്ള ആളുകളും അവരെ വിളിച്ചു വരുത്തിയിട്ട് അവർക്ക് ഒരു റംസാൻ കിറ്റായിട്ട് പെരുന്നാളിൻ്റെ മുന്നായിട്ട് ഒരു സമ്മാനമായിട്ട് അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞ് വളരെയധികം സന്തോഷമുണ്ട്.
ആ
ആ കാര്യത്തിൽ അവരെ തിരഞ്ഞെടുത്ത ആളുകളെ വളരെയധികം സന്തോഷത്തോടാണ്.
സന്തോഷം സന്തോഷം. ഇത് സർഫുവിൻ്റെ മോനാണ് അല്ലേ? പേരെന്തായിരുന്നു?
എൻ്റെ പേര് അനീനെ.
സർഫുവിനെ ബിസിനസ്സിന് കൂടെ ഉണ്ട് തോന്നുന്നു. ആയിക്കോട്ടെ, ഉഷാറാവട്ടെ. ഏതൊക്കെ ഹാപ്പി അല്ലേ എല്ലാവരും? എല്ലാവരും ഹാപ്പി അല്ലേ?
എല്ലാവരും വളരെ ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്.
ഇത് നമ്മളെ ചേക്കോക്കെ ഇവിടെ ഉണ്ട്. ചേക്കോക്കെ ഹാപ്പി അല്ലേ?
Happy happy happy.
Happy happy, എല്ലാവരും ഹാപ്പി. അപ്പോൾ ഈ വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യാം. ഇങ്ങനെയുള്ള സംവിധാനങ്ങളുമായിട്ട് മുന്നോട്ട് വരിക.
വരാത്തവർക്ക് നമ്മൾ അവരെ വീട്ടിലേക്ക് എത്തിച്ചു കൊടുക്കും.
ആ വീടുകൾ എത്തിച്ചെടുക്കുന്നുണ്ട്. പിന്നെ നിന്നോടും ഷർഫ് കുറച്ച് ലിസ്റ്റൊക്കെ തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഞങ്ങൾ ഈ പരിപാടി കഴിഞ്ഞിട്ട് അടുത്ത വേറെ പരിപാടി ഉണ്ട്.
ആ
നമ്മൾ അടുത്ത മാസം.
അടുത്ത മാസമാണ്.
ആ,
അതി ഉജ്ജ്വലമായിട്ട് തന്നെ പരിപാടി ഇവിടെ വേദി പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉഷാറായിട്ട് നടത്തുന്നുണ്ട്.
ഇൻഷാ അല്ലാ. ഒക്കെ റാഹത്താവട്ടെ. ഒക്കെ ഉഷാറാവട്ടെ, ഒക്കെ ഉഷാറാവട്ടെ.
പിന്നെ നറുക്കെടുപ്പുണ്ട്.
10-ാം വാർഷിക നറുക്കെടുപ്പുണ്ട്.
10-ാം വാർഷികം.
ഏതായാലും ഒക്കെ എനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഇതാണ്. ഇത്
സെയിൽസ് വർക്കിന്റെ
സ്റ്റാഫാണ്. പേരെന്ത് ചെയ്യുന്നു?
യൂസുഫ്.
ഉഷാറ്.
എല്ലാവർക്കും നല്ല ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്.
ഇത് ഇവരെ അലീഷന്റെ മാനേജർ അല്ലേ? പേരെന്ത് ചെയ്യുന്നു? മറ്റൊരാള് നമ്മളെ പരിചയപ്പെടുത്തേണ്ട ഒരാളല്ലേ? ഓക്കെ, മുജീബ്. മുജീബ് കാ, എന്തൊക്കെയുണ്ട് ഇന്നത്തെ പരിപാടി?
നല്ല സുഖം.
ഉഷാറായില്ലേ?
ഉഷാറാ, അൽഹംദുലില്ലാ. അപ്പോൾ പരിപാടി ഉഷാറായി. ഞാൻ സർഫുവിന്റെ കസിൻ ബ്രദറും കൂടിയാണ്.
ബ്രദറാണല്ലേ?
പിന്നെ പുറത്താണ് ബിസിനസ്. അപ്പോൾ പിന്നെ സർഫുവിന്റെ ഇപ്പം ഏകദേശം 10 വർഷത്തോളമായി ബിസിനസ് തുടങ്ങി. സർഫുവിന്റെ ഇപ്പം ഈ കാരുണ്യ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും.
കുറേ സാധനങ്ങൾ എൻ്റെ നാട് വീടുക്കണ പാലപ്പുറയിലും പിന്നെ വിതരണം ചെയ്യാൻ സാധിച്ചു. ഇതൊക്കെയല്ലേ നമ്മളെ വലിയ സന്തോഷം. ഗിഫ്റ്റാണല്ലേ? ഇത് നമ്മളെ മിനി സഹോദരിയാണ്. ഇതാ വെച്ചോളൂ. കട അവിടെ കച്ചവടം നോമ്പിനും ഉണ്ട്.
നോമ്പിനുണ്ട്.
നമ്മൾ സ്ഥലം കിട്ടിയില്ലല്ലേ?
സ്ഥലം കിട്ടിയില്ല.
ഇവർക്ക് എന്താ അറിയോ, പെട്ടി ഇതൊക്കെ റെഡി ആയിരുന്നു, പക്ഷെ സ്പേസ് കോട്ട കിട്ടാനില്ല. നോക്കാം ട്ടാ, നോമ്പ് ചെയ്യട്ടെ.
ഓക്കെ.
ഓക്കെ, സന്തോഷം.
സന്തോഷം. Thank you, thank you.
Okay, welcome.
ഇത് തന്നവരെയും മാഷിനെ എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.